ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോഘ്നം സർവപാപഘ്നം ഭാസ്കരം പ്രണമാമ്യഹം. കശ്യപഗോത്രത്തിൽ ജനിച്ചവനും മഹാദ്യുതി അങ്ങേയറ്റം ദ്യുതി ശോഭയോടുകൂടിയ ഭാസ്കരനെ സൂര്യനെ ഞാൻ പ്രണമിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ആദ്യത്തെ ശ്ലോകമാണിത്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ചാരവശാലുള്ള ആദിത്യൻ്റെ എടവരാശിയിലേക്കുള്ള സഞ്ചാരവും അത് മേടം മുതൽ 12 രാശിക്കാരെ എപ്രകാരം ബാധിക്കുന്നു എന്ന ശുഭാശുഭ ഫലങ്ങളുമാണ്. കഴിഞ്ഞ മാസം മേടമാസം സൂര്യൻ ഉച്ചസ്ഥനായിരുന്നു, ഉച്ചത്തിലായിരുന്നു മേടം രാശിയിൽ പ്രവേശിച്ചത്. സൂര്യൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം. മേടം 10ആണ്, പത്താം ഉദയം അത്യുച്ഛം. അത്യുച്ഛം കഴിഞ്ഞ് ഇതാ സൂര്യൻ മേടം 31-ാം തീയതി ഇടവരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മേടമാസം 31-ാം തീയതി അർദ്ധരാത്രി, അതായത് 1200 ഇടവമാസം 1-ാം തീയതി, നമ്മൾ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം 2025 മെയ് മാസം 15-ാം തീയതി കാലത്ത് പുലർച്ചെ 12:15 എടവരവി സംക്രമം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ പ്രവേശിക്കുന്നത് എടവമാസത്തിലാണ്, എടവം രാശിയിലാണ് പ്രവേശിക്കുന്നത്. എടവം രാശി സൂര്യൻ്റെ ശത്രുക്ഷേത്രമാണ്, അത് ശുക്രക്ഷേത്രമാണ്. സൂര്യൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ശത്രു മന്ദസിതൗ. മന്ദനാരാണ്? ശനിയാണ്, തൻ്റെ സ്വന്തം പുത്രനാണ് ശനി. പിന്നീടോ ശുക്രൻ. ഈ രണ്ട് ഗ്രഹങ്ങളുമാണ് പരമമായ ശത്രുക്കൾ ഗ്രഹങ്ങളുടെ മിത്രശത്രു ഭേദങ്ങളിൽ. അതിനാൽ ശത്രുക്ഷേത്രത്തിലാണ് പ്രവേശിച്ചിരിക്കുന്നത്. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാർക്കുമുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. പക്ഷെ ആദ്യമായി എടവൻ രാശിയിൽ നിൽക്കുന്ന ശുക്രനെ ആശ്രയഫലം പറഞ്ഞിരിക്കുന്നുണ്ട് ഹോരാചാര്യർ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഗവി വസ്ത്രസുഗന്ധ പണ്യജീവി വനിതാദ്യുത് കുശലശ്ച ഗേയവാദ്യേ. വസ്ത്രസുഗന്ധ പണ്യജീവി, ഇയാൾ പണ്യജീവി, വാങ്ങിയും വിറ്റും കച്ചവടം ചെയ്ത് കാശുണ്ടാക്കും, ജീവിക്കും. വസ്ത്രസുഗന്ധങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളും സ്പൈസസുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ അപ്രകാരം സുഗന്ധം പരത്തുന്ന വസ്തുക്കൾ, അത് സ്പ്രേയൊക്കെയാകാം. പിന്നീട് വസ്ത്രം, കമ്പിളിയുടെ കാരകത്വം പറഞ്ഞിട്ടുണ്ട് സൂര്യന്. സൂര്യൻ്റെ തൊഴിൽ വിഭാഗം ചിന്തിക്കുമ്പോൾ, കർമ്മവിഭാഗം ചിന്തിക്കുമ്പോൾ, അതിനാൽ വസ്ത്രവ്യാപാരം സൂര്യനുമായി പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഒരു പൊരുത്തക്കേട് തോന്നാറുണ്ട് അതൊക്കെ. ഇവിടെ വസ്ത്രവും സുഗന്ധദ്രവ്യങ്ങളും വിറ്റ് കാശുണ്ടാക്കും എന്നൊരു ഫലം, ജീവിക്കും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു.
വനിതാ സ്ത്രീകളുമായി ദ്വേഷിക്കും, തനിക്ക് സ്ത്രീകളുമായി ശത്രുത വരും. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഇടവ മാസക്കാലം സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം, ശത്രുത വരും. കുശലശ്ച ഗേയവാദ്യേ, അയാൾ സംഗീതാദി കലകളിൽ നിപുണനാകും. ഗേയം മീൻസ് ഗാതും യോഗ്യം ഗേയം അല്ലേ? പാടുവാൻ യോഗ്യമായതിനെയാണ് ഗേയം എന്ന് പറയുക. എന്താണ് പേയം? പാതും യോഗ്യം പേയം, കുടിക്കുവാൻ യോഗ്യമായതാണ് പേയം അഥവാ പാനീയം എന്ന് പറയുന്നത്. പാനീയം. ഇവിടെ ഗാതും യോഗ്യം, സംഗീതവുമായി ബന്ധപ്പെട്ട യോഗ്യതയുള്ള വിഷയങ്ങൾക്കാണ് ഗേയം എന്ന് പറയുന്നത്. സംഗീതപ്രേമികൾക്ക്, പുതുതായി സംഗീതം പഠിക്കാൻ ആരംഭിക്കുന്നവർക്ക് വളരെ നല്ലതാണ് ഈ എടവ മാസം. പ്രത്യേകിച്ച് സൂര്യൻ ശിവനാണ്. ശിവനാണ് സംഗീതത്തിൻ്റെ അധിപതി. സാമവേദത്തിൽ മുഴുവനും ശിവനെപ്പറ്റി, സംഗീതത്തെപ്പറ്റി, ശിവൻ്റെ നൃത്തത്തെപ്പറ്റി സ്പർശിച്ചിട്ടുണ്ട്. പാണിനി തൻ്റെ ആധികാരിക വ്യാകരണ ഗ്രന്ഥമായ അഷ്ടാധ്യായി രചിച്ചത് ശിവൻ്റെ നൃത്തവും ആ ഢക്കയിൽ നിന്നും വന്ന 14 മാഹേശ്വര സൂത്രങ്ങളും സ്വപ്നത്തിൽ ദർശിച്ചിട്ടാണ്. നൃത്താവസാനേ നടരാജ രാജഹ നനാദ ഢക്കാം നവപഞ്ചവാരം. 14 തവണ ഢക്ക അദ്ദേഹം ഉടുക്ക് കൊട്ടി നൃത്തത്തിൻ്റെ അവസാനത്തിൽ. അതാണ് മാഹേശ്വര സൂത്രമായി ലോകത്തിലെ ഏറ്റവും വലിയ വ്യാകരണ ഗ്രന്ഥമായ അഷ്ടാധ്യായിയായി പാണിനി മഹർഷി രചിച്ചത്. അവിടെ മോട്ടിവേഷൻ, പ്രേരണ, സ്വപ്ന ദർശനമാണ് ശിവനെ. ഈ മാഹേശ്വര സൂത്രങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥമായി മാറിയത്. 14 സൂത്രങ്ങൾ: അയുൺ, റിളുക്, യയോങ്, അയ്യൗച്ച്, ഹയവരട്ട്, ലണ്, ഞമങ്ങണനം, ജബന്ത്, ഘടദഷ്, ജപഘടദശ്, കഭച്ഛടധ ഛടതവ്, കബയി, ഷഷസറ്, ഹല്. ഇതാകുന്നു മാഹേശ്വര സൂത്രം. അതിനാൽ സംഗീതപ്രേമികൾക്ക്, സംഗീതം അഭ്യസിക്കുന്നവർക്ക്, വീണ്ടും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇടവമാസത്തിലെ 30 ദിനങ്ങൾ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ശിവൻ്റെ നക്ഷത്രമായ തിരുവാതിര നക്ഷത്രം ഉപയോഗപ്പെടുത്തുക. വിദ്യക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക നക്ഷത്രമാകുന്നു തിരുവാതിര. ബാക്കിയൊരു ശുഭകാര്യത്തിനും തിരുവാതിര ആചാര്യർ സ്പർശിച്ചിട്ടില്ല തന്നെ. ഏതായാലും നമുക്ക് മേടമാസം മുതൽ മീനമാസം വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണ് ഈ സൂര്യൻ ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഏവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് എടവൻ രാശിയിൽ നിൽക്കുന്ന സൂര്യൻ്റെ ശുഭാശുഭ ഫലം എപ്രകാരം എടവൻ രാശിക്കാരെ ബാധിക്കുമെന്ന വിഷയമാകുന്നു.
എടവൻ രാശി എന്നാൽ നിങ്ങൾക്ക് സുപരിചിതമാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകരി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു എടവം രാശി. എടവൻ രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് തങ്ങളുടെ രാശിയിൽ തന്നെയാണ്. അതിനാൽ നാം ശ്രദ്ധിക്കണം. സൂര്യനൊരു പാപഗ്രഹമാണ്, ശുഭഗ്രഹമല്ല. ഒരു പാപഗ്രഹം ലഗ്നത്തിൽ നിൽക്കുമ്പോൾ എന്തൊക്കെ ഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് നാം ശ്രദ്ധിക്കണം. പാപേ ലഗ്നഗതേ പരാജയ ശിരോരുഖ്. ലഗ്നത്തിൽ പാപഗ്രഹം വരുമ്പോൾ ശിരോജന്യമായ രോഗങ്ങൾ ഉണ്ടാകുന്നു, ശിരസുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ, പരാജയങ്ങൾ ഉണ്ടാകുന്നു. ദുഃഖ ദുഷ്കീർത്തയ, ദുഷ്കീർത്തി പേരുദോഷമുണ്ടാകുന്നു, ദുഃഖങ്ങളുണ്ടാകുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, വനിതാ ദ്വിട്ട്, സ്ത്രീകൾ ദ്വേഷിക്കും ശത്രുത വരും എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ വളരെയധികം സ്ത്രീ വിഷയത്തിൽ തനിക്ക് അപഖ്യാതിയോ പേരുദോഷമോ വരാതെ ശ്രദ്ധിക്കണം എടവൻ രാശിക്കാർ ഈ ഒരു മാസക്കാലം. വ്യാധ്യാധീനി, രോഗാദി അരിഷ്ടതകൾ വരും. സൂര്യനുണ്ടാക്കുന്ന രോഗമെന്താണ്? അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, പിത്തസംബന്ധമായ രോഗങ്ങൾ, സർജറികൾ. ഹൃദയ സംബന്ധമായ രോഗത്തെ ശ്രദ്ധിക്കണം. കാരണം ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ നാലാം ഭാവാധിപനാണ്. ഇടവൻ രാശിയുടെ നാലാം ഭാവമാകുന്നു ചിങ്ങൻ രാശി. അതിനാൽ നെഞ്ച് സംബന്ധമായ, ഹാർട്ട് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. ഹാർട്ട് പേഷ്യൻസ് ശ്രദ്ധിക്കണം. പെട്ടെന്ന് പമ്പിങ് the blood, ഹൃത്തിലേക്ക് വരുന്ന രക്തധമനികൾ അല്ലെങ്കിൽ ഈ രക്തമർദ്ദം ഏതെങ്കിലും രീതിയിൽ ബാധിക്കുക, ബൈപ്പാസ് മുതലായ രോഗവിഷയങ്ങളിലേക്ക് അത് നയിക്കുന്നതാണ്, ശ്രദ്ധിക്കണം. ഇതര ക്രിയാഭിഗമനം, ഒരു ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിയിലേക്ക് ഓടിപ്പോവുക, എന്നിട്ട് അതിൻ്റെ ഗുണദോഷ ഫലങ്ങളെ ചിന്തിക്കാതെ എടുത്തുചാടിപ്പോവുക, അതും ശ്രദ്ധിക്കണം. സ്ഥാനച്യുതിയും, തൻ്റെ സ്ഥാനത്തിന് പൊസിഷന് പദവിക്കെന്ത് ചെയ്യും? ച്യുതി, വീഴ്ച വരും, ആപത്തുക്കളുണ്ടാകും. അതിനാൽ എടവൻ രാശിക്കാർ ഈ മാസക്കാലം ശ്രദ്ധിക്കണം. നാലാം ഭാവാധിപനാണ്. എന്തൊക്കെയാണ് നാലാം ഭാവം? മാതാ സുഹൃത്ത് മാതുല ഭാഗിനേയോ, അമ്മ, സുഹൃത്തുക്കൾ, മരുമക്കൾ, അമ്മാമൻ, ക്ഷേത്രം സുഖം വാഹനമാസനഞ്ച, തൻ്റെ കൃഷിഭൂമി, വാഹനങ്ങൾ, ഇരിപ്പിടം, ലാളിത്യം അംഭശാനഞ്ചവൃത്തി പശ്വാധികം വേശ്മഗൃഹ ചതുർത്ഥാത്, നാൽക്കാലികൾ, ജന്മഗൃഹം, ഇതൊക്കെയാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഈ നാലാം ഭാവാധിപനായ ഗ്രഹം ലഗ്നത്തിൽ വരുമ്പോൾ ഇതിൻ്റേതായ ക്ലേശങ്ങൾ വരും. അതൊരു അധോമുഖ രാശിയാണ്.
അധോമുഖ രാശി വരുമ്പോൾ വാഹനാപകടം ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ എടവൻ രാശിക്കാർ രാത്രി സഞ്ചാരം വളരെ ശ്രദ്ധിക്കണം. രാത്രിയിൽ അപകടം വരും. എടവൻ രാശി നിശാരാശിയാകുന്നു. ഗോജാശി കർക്കിമിഥുന സമർഗ നിശാഖ്യ ഗോ അജ. ഇത് നിശാരാശിയാണ്, രാത്രി രാശിയാണ്. ആ സമയത്തുള്ള യാത്ര പറ്റില്ല, അവിടെ അപകടമുണ്ടാകും എന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ വാഹനാപകടങ്ങൾ ശ്രദ്ധിക്കുക. വീട്ടിൽ സമാധാനം വളരെ കുറയും എടവൻ രാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം നിങ്ങൾ ശ്രദ്ധിക്കണം. തനുസ്തോരവിസ്തുംഗയഷ്ടിം വിധത്തെ തനുസ്തഹ തനുതിഷ്ഠതി ഇതി തനുസ്തഹ. ലഗ്നത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ചന്ദ്രാധിഷ്ഠിത രാശിയിൽ നിൽക്കുന്ന സൂര്യന് തുങ്കയഷ്ടിം വിധത്തെ, അയാൾ വലിയ വടി പോലെ ആചരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സൂര്യൻ ബലവാനാണെങ്കിൽ അദ്ദേഹത്തിന് അധികാരം, പവറൊക്കെ വരും. ഇവിടെ ശത്രുക്ഷേത്രത്തിലെ സൂര്യനാണ്. അതിനാൽ പലപ്പോഴും തനിക്ക് എന്തുണ്ടാകും? ശാരീരികമായ ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു ശിരോജന്യമായ രോഗങ്ങൾ, സൂര്യൻ മൂലാധാരത്തെ പ്രതിനിധാനം ചെയ്യുന്നു, ബാലൻസാണ്, വീഴ്ചയ്ക്ക് സാധ്യത വളരെ കൂടുതലാണ്. മനസ്സന്തപേ ദാരദായാദവർഗ, തൻ്റെ മനസ്സ് തപിക്കും. സമ്യക് തപേത്, അങ്ങേയറ്റം മനസ്സ് ചുട്ടുപൊള്ളും. ആര് കാരണം? ദാരദായാദ വർഗാത്, തൻ്റെ ഭാര്യ, ബന്ധുക്കൾ, മക്കൾ, ഇവരെ കൊണ്ട്, ഈ വർഗങ്ങളെ കൊണ്ട് തനിക്ക് പ്രയാസങ്ങളുണ്ടാകും. ഇടവലഗ്നത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നത് വൃശ്ചികൻ രാശിയിലേക്കാണ്. പൂർണ്ണ ദൃഷ്ടിയാണ് ഏഴാം ഭാവത്തിലേക്ക്. ഏഴാം ഭാവം ദാമ്പത്യമാണ്, ഭാര്യയാണ്. അതിനാൽ ഭാര്യാസുഖം കുറയുക, ഭാര്യയുമായി ബന്ധപ്പെടുന്ന വിവാദങ്ങൾ ഉണ്ടാകുക. സ്വതവേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, സ്ത്രീകൾ ശത്രുക്കളാകുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ ശുക്രക്ഷേത്രത്തിലെ സൂര്യൻ അന്യസ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ചില ക്ലേശങ്ങളൊക്കെ അനുഭവിച്ചാൽ അത് ദാമ്പത്യത്തിന് ബാധിക്കും, ശ്രദ്ധിക്കണം. വപുപീഡ്യതേ വാതപിത്തേന നിത്യം, തനിക്ക് വാതരോഗം കൊണ്ടും പൈത്തികമായ പിത്തരോഗം കൊണ്ടും അങ്ങേയറ്റം ക്ലേശങ്ങളുണ്ടാകും. സവൈ പര്യടൻ, അദ്ദേഹം ട്രാവലിംഗ് ചെയ്തുകൊണ്ട് നിൽക്കും, യാത്ര ചെയ്തുകൊണ്ടിരിക്കും, പര്യടനം ചെയ്തുകൊണ്ടിരിക്കും. ആ പര്യടനത്തിലൂടെ ഹ്രാസവൃദ്ധി പ്രയാതി, അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാകും, ഉയർച്ചയും താഴ്ചയും ഉണ്ടാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഈ ഒരു മാസക്കാലം വളരെയധികം ശ്രദ്ധിക്കണം. വാഹന വിഷയം, ദാമ്പത്യ വിഷയം, ഫാമിലി വിഷയം, അന്യ സ്ത്രീകളുമായുള്ള സൗഹൃദങ്ങൾ ശ്രദ്ധിക്കണം നന്നായി. നാലാം ഭാവാധിപനാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. ധർമ്മദൈവത്തിങ്കൽ പോകണം. ധർമ്മദൈവ സങ്കേതത്തിൽ പോയി അവിടെ വിളക്ക്, മാല, പായസം, വിളക്കിലേക്ക് എണ്ണ, വിളക്കിലേക്ക് തിരി ഒക്കെ സമർപ്പിക്കുക. ആ പ്രാർത്ഥനയിൽ മുഴുകട്ടെ ഒരു മാസക്കാലം. അനാവശ്യമായ വിവാദങ്ങളിലേക്ക് പ്രിയപ്പെട്ട എൻ്റെ എടവൻ രാശിക്കാർ പോകരുത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ധർമ്മദൈവ സങ്കേതത്തിൽ പോയി അവിടെ വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യുന്നതിന് പുറമെ അവിടുത്തെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളിലും സഹകരിക്കുക. മാനസികമായ സംഘർഷം ലഘൂകരിക്കാൻ ഏറ്റവും നല്ലതാണ് ശിവക്ഷേത്ര ദർശനം. ശിവക്ഷേത്രത്തിൽ കൂളമാല, ജലധാര വഴിപാടുകൾ ചെയ്യുക.
അവിടെ മൃത്യുഞ്ജയ അർച്ചന ചെയ്യുക. പ്രായമുള്ള ഇടവൻ രാശിക്കാരുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ പുഷ്പാഞ്ജലിയോ ചെയ്തുകൊള്ളൂ. വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. ഇടവമാസത്തിലാണ് വൈശാഖ മഹോത്സവം കൊട്ടിയൂരിൽ വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ കൊട്ടിയൂർ ക്ഷേത്രോത്സവത്തിൽ ഭാഗഭാക്കാകുക, അവിടെ പോകുക. ഞാൻ കഴിഞ്ഞ വർഷം കൊട്ടിയൂർ വീഡിയോ ചെയ്തിരുന്നു, കൊട്ടിയൂരപ്പൻ്റെ വീഡിയോ. ഇപ്രാവശ്യം വീഡിയോ ചെയ്യാൻ ഞാൻ ഉണ്ടാകില്ല. ഞാൻ ദുബായിലേക്ക് പോവുകയാണ്, മിഡിൽ ഈസ്റ്റിലേക്ക് യാത്ര പോവുകയാണ്. നിങ്ങൾ കൊട്ടിയൂരമ്പലം സന്ദർശിക്കണം, ഒരു വലിയ അനുഭവമാണ്. ഇക്കരെ കൊട്ടിയൂർ ഏത് സമയത്തും നിങ്ങൾക്ക് പോകാം. അക്കരെ കൊട്ടിയൂരാണ് പ്രധാനപ്പെട്ട ഉത്സവങ്ങളൊക്കെ വരുന്നത്. അവിടെ ഭഗവാന്റെ പ്രിയപ്പെട്ട ഓടപ്പൂവ് ഒക്കെ വാങ്ങി വീട്ടിൽ സ്ഥാപിക്കുക. പഴയ ഓടപ്പൂവ് ജലോത്സർജനം ചെയ്യുക. അങ്ങനെ ശിവൻ്റെ അനുഗ്രഹം വാങ്ങുക. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണയതാരം പ്രണതോസ്മി സദാശിവം. ഈ മന്ത്രമായിരിക്കട്ടെ ഈ ഒരു മാസക്കാലം ഇടവം രാശിക്കാരുടെ ചുണ്ടിൽ നിന്നും മന്ത്രങ്ങളായി മുഴങ്ങേണ്ടത്. എല്ലാ പ്രിയപ്പെട്ട ഇടവൻ രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ലൊരു മാസത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.